Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് വെച്ചാൽ നമ്മളുടെ ചാനൽ ഏറ്റവും കൂടുതൽ ഏറ്റവും ബെസ്റ്റ് സെല്ലറായിട്ടുള്ള മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരീസിന്റെ അപ്ഡേറ്റഡ് കളക്ഷൻ, ന്യൂ കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾക്ക് എന്തൊരു ഗീവ് അവേ വീഡിയോ കൂടിയാണ് കുറേ നാളിന് ശേഷം. അപ്പോൾ ഗീവ് അവേ വിന്നറിന് നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ദാ ഈ ഒരു അജ്രക് പാറ്റേണിലുള്ള പ്യോർ കോട്ടന്റെ സൽവാർ മെറ്റീരിയൽസ് ആണ്. രണ്ട് വിന്നേഴ്സിന് നമുക്ക് ഈ രണ്ട് സൽവാർ നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റും പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഒന്ന് ഷെയർ ചെയ്താലും മാത്രം മതി. നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതിന് രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ട് ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അതിൽ ലക്കി ഡിപ്പിലൂടെ നമ്മൾ എടുക്കുന്ന രണ്ട് പേർക്ക് സൽവാസ് സമ്മാനമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മഹേശ്വരി സിൽക്ക് കോട്ടൺ sarees എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കോട്ടൻ്റെ സിൽക്കിൻ്റെ കൂടി ഒരു ബ്ലെൻഡഡ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മുടെ ചന്ദേരി സിൽക്കായിട്ട് വളരെ സിമിലർ ആണ്, പക്ഷെ എന്നാലും സ്ലൈറ്റ്ലി അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ത്രെഡ് ക്രൗൺസും കളർ ഡൈയിങ്ങും ഒക്കെ കൊണ്ടും ഈ സാരി കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. സാരിയുടെ ടെക്സ്ചറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒതുക്കി ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്. സോഫ്റ്റ് ആണ്. നമുക്ക് ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു പട്ട് സാരിക്കൊക്കെ പകരം നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. പിന്നെ ഇത് ട്രഡീഷണലി ടെക്നിക്കൽ ട്രഡീഷണൽ ടെക്നിക്ക് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന സാരിയാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഹാൻഡ് മെയ്ഡ് ആണ്. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സ്മഡ്ജസോ ഇംപെർഫെക്ഷൻസ് ഒക്കെ ഈ സാരിയിൽ ഉണ്ടാവും. അത് ഈ സാരിയുടെ ഭാഗമാണ്. അത് അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മളുടെ കസ്റ്റമേഴ്സൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പെർഫെക്റ്റ് ആയിട്ടുള്ള സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെഷീൻ പ്രിന്റ് തന്നെ എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള സാരി നമുക്ക് ഒരിക്കലും ഹാൻഡ് ബ്ലോക്കിൽ കിട്ടില്ല. അതൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ അതേ ഫസ്റ്റ് വൺ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ പ്യുവർ അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്ന സാരി കാണാനായിട്ട്. ഇത് നല്ല മോസ്റ്റ് ട്രെൻഡിങ് ഡിസൈൻ ആണ്. ഈ സാരിയുടെ ഇന്നത്തെ വീഡിയോയിലെ സാരിയുടെ പ്രൈസിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് വേറെ ഒന്നുമില്ല, വലിയ ഡിഫറൻസ് ഇല്ല. Two thousand three double nine plus shipping ആണ് നമുക്ക് വരുന്നത്. ഈ അജ്രക് പാറ്റേണിൽ വന്ന സാരിക്ക് മാത്രം ഒരു ഫിഫ്റ്റി റുപ്പീസും കൂടി എക്സ്ട്രാ വരുന്നുള്ളൂ. അതായത് two thousand four fifty plus shipping വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സാരിയുടെ ബോഡി ഇതുപോലെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇതാ ഇതുപോലെയാണ് വരുന്നത്. പല്ലുവിൽ ഇതേപോലെ ജെറി ലൈൻസ് ഉണ്ട്. ഇനി ഫസ്റ്റ് സാരി ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ക്വിക്കായിട്ട് കണ്ടുപോവാം. പിന്നെ ഇതാ ഇതുപോലെയാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. എല്ലാ സാരീസിലും ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള പ്രിന്റ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ നെക്സ്റ്റ് നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് മേടിക്കുകയും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഒരു സാരിയാണ് നമ്മളുടെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാരി.
ആണ് സെൽഫി വീഡിയോ ആണ്. നമുക്കൊരു അത്യാവശ്യം വന്നിട്ട് വീഡിയോ എടുക്കാൻ ആള് പോയി. അപ്പോൾ ഇതുപോലെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ബ്ലാക്ക് ആണ്. പിന്നെ ഇതിന്റെ ടെക്സ്ചർ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര പക്ക സോഫ്റ്റ് സ്മൂത്തി സിൽക്കി ടെക്സ്ചർ അല്ല, കുറച്ചൊരു റോ ആയിട്ടുള്ള ടെക്സ്ചർ ആണ്. ഭയങ്കര ബട്ടർ സ്മൂത്ത് ഒന്നും അല്ല.
അപ്പൊ ദാ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. എല്ലാത്തിലും ഇത് കണ്ട് ഇതുപോലെ ഒരു ജെറി ലൈൻ സോറി വീവിങ് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് തന്നെയാണ് ഈ സാരിയുടെ ഏറ്റവും വലിയ highlight. Maheshwari silk cotton sari ബാക്കിയുള്ള സാരികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് അതിന്റെ ഈ ഒരു വീവിങ് പാറ്റേൺ കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോയിലാണ്. ഇത് നമ്മളുടെ ഒത്തന്റിക് ആയിട്ടുള്ള മാംഗോ ഡിസൈനിൽ വരുന്നതാണ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. അപ്പൊ നമ്മളിത് ഒരുപാട് തവണ റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എഗെയിൻ നമ്മളുടെ കസ്റ്റമേഴ്സ് ലാസ്റ്റ് ടൈം ഒക്കെ ചോദിച്ചപ്പോഴത്തേക്കും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ബേസിസിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്താണ്. ഇത് കണ്ടോ, ഇത് ഈ സാരിയുടെ കളറൊക്കെ ഉടുക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഫേസിലേക്കും ആ ഒരു റിഫ്ലക്ഷൻ കിട്ടും. അതാണ് ഈ ഒരു യെല്ലോയുടെയും അങ്ങനത്തെ ആ ഒരു ഷെയ്ഡിന്റെ പ്രത്യേകത കേട്ടോ. ദാ ഇതുപോലെയാ വരുന്നത്. പല്ലു പോർഷൻ ദാ നല്ല ചെക്സ് പാറ്റേണിൽ ജെറി ലൈൻസ് പോയിട്ടുള്ള പല്ലു പോർഷൻ ആണ് വന്നിരിക്കുന്നത്. പിന്നെ ദാ ഇതുപോലെ നല്ല ഡോട്ട്സ്, ഡോട്ട്സ് അല്ല, ഒരു ഒരു പാറ്റേണിൽ ബ്ലൗസ് പീസും ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഡബിൾ ഡബിൾ ബോർഡർ ആണ് കേട്ടോ. ചെക്സും ഉണ്ട്, പിന്നെ അതുപോലെ വുവൺ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇതുപോലെയാണ് സാരി വരുന്നത്. നമ്മുടെ ഒരു ലെമൺ യെല്ലോ യെല്ലോ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. Okay, two thousand three double nine plus shipping ആണ് ആ സാരിയുടെ പ്രൈസ്. നമ്മുടെ അജ്രക് പാറ്റേണിലുള്ളതിനാണ് two thousand four fifty plus shipping വരുന്നത്. പിന്നെ ദാ ഈ ഒരു ലൈൻസ് പാറ്റേൺ, അതായത് യെല്ലോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടോണാണ്, യെല്ലോ ആൻഡ് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള. ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയണത്. ഇത് നമുക്ക് ഫോമൽ വെയർ ആയിട്ടൊക്കെ ഒരുപാട് പോവാറുണ്ട്. അതായത് നല്ല ഓഫീസേഴ്സും അല്ലെങ്കിൽ നമ്മളുടെ കസ്റ്റമേഴ്സായിട്ട് കളക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സൊക്കെ നമ്മളുടെ നിന്ന് വാങ്ങാറുള്ള ഒരു റെഗുലറായിട്ട് അവർ വാങ്ങുന്നതുകൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞല്ല, അല്ല അവരും വാങ്ങാറുണ്ടെന്ന് പറഞ്ഞാണ്. ഓഫീസ് വെയർ ആയിട്ട് വാങ്ങാറുണ്ട്, ചിലരിത് ഫങ്ഷൻ വെയർ ആയിട്ടും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതാ ഇതുപോലെ പല്ലു പോർഷൻ വരുന്നത്. ഇതാ കണ്ടോ, നല്ല ജെറി വർക്ക് എല്ലാത്തിലും പോയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര എലഗന്റും ആയിട്ടുള്ളൊരു സാരിയാണ്. വേറെ ഡിസൈൻസോ കാര്യങ്ങളൊന്നും ഇല്ല, സ്ട്രൈപ്പ് സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്ട്രൈപ്പിലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിങ് മിസ്റ്റേക്സ് ഒക്കെ വരാൻ ചാൻസസ് ഉണ്ട്. ദാ ബ്ലൗസ് പീസ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രിന്റഡ് ആയിട്ട് ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ ബ്ലാക്ക് ആയിട്ട് ഇട്ടാലും എക്സ്ട്രാ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇനി നമ്മളുടെ ഓൾ ടൈം ഹിറ്റ് ആയിട്ടുള്ള ബ്രിക്ക് റെഡ്. ബ്രിക്ക് റെഡിൽ ദാ ഈ ഒരു ഡിസൈൻ നമുക്ക് കുറെ തവണയായി ചോദിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രോപ്പർ ബ്രിക്ക് റെഡ് ആണ്, റെഡ് അല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും ഒരു ഇച്ചിരി ഓവർ ബ്രൈറ്റ് ആയിട്ട് തോന്നാം, പക്ഷെ ഇത് കറക്റ്റ് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നമ്മുടെ മഹേശ്വരിയിലൊക്കെ പണ്ട് തൊട്ടേ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്ത് വാങ്ങുന്ന ഒരു സാരിയാണ് ഈ കാണുന്ന സാരി. എന്താ പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. സാരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര തിളക്കം കാര്യങ്ങളുള്ള സാരിയല്ല. ഇതിന്റെ ടെക്സ്ചർ ഇച്ചിരി റോ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഉടുക്കുന്നവർക്ക് അറിയാം റെഗുലർലി ഇതിന് സെപ്പറേറ്റ് ഒരു ഫാൻ ബേസ് തന്നെ ഉണ്ടെന്ന് അറിയാം. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്യാണങ്ങൾക്ക് വേറെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതിനകത്ത് ഈ ഒരു വുവൻ ബോർഡർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ടെമ്പിൾ ജ്വല്ലറി ആയിട്ട് വെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോ ഇത്തവണ ലൈൻസ് പാറ്റേണിൽ ഒരു മൂന്നാല് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വരുന്നത്. ബ്ലാക്ക് ലൈൻസിൽ ഇതുപോലെ വന്നിട്ടുള്ളതാണ്. ഒരു മിനിറ്റ്, യെസ്, ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആ ഇതിന്റെ പല്ലു ഭയങ്കര യുണീക്കാണ് കേട്ടോ. നമ്മൾ ഓരോ സാരി ഓപ്പൺ ചെയ്യുമ്പോഴേ അതിന്റെ ഭംഗി അറിയണം. ഇതെല്ലാം ഞാൻ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആണ് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവരണേ. ഇതുണ്ടോ, സൈഡിൽ ഇതേപോലെ ഒരു ടെമ്പിൾ ബോർഡറും കൂടി പോയിട്ടുണ്ട് കേട്ടോ. Woven border plus temple border, all over ബോഡിയിൽ ഇതേപോലെ സ്ട്രൈപ്ഡ് പാറ്റേൺ വിത്ത് ഗ്രീൻ പല്ലു. നമ്മുടെ അജ്രക് കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുകയാണ്. ഈ നടുക്കൊരു റൗണ്ട് ഒക്കെ വരുന്നത് നമ്മുടെ മൊഡാൽ സിൽക്ക് സാരീസിലേക്കാണ് കൂടുതൽ വരുന്നത്. ആ ഒരു കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അടിപൊളി ഒരു ഗ്രീൻ പല്ലുവാണ് വന്നിരിക്കുന്നത് with lines, zari lines and with blouse. Cream colour ആയിരിക്കും മെജോർ മോസ്റ്റ്ലി നമ്മുടെ ഈ മഹേശ്വരി സിൽക്ക് സാരീസിൽ ഇതുപോലത്തെ ബ്ലൗസ് പീസസ് ആയിരിക്കും വരുന്നത് കേട്ടോ. ഓക്കെ, അതിന്റെ price two three double nine plus shipping ആണ്. ഇത് ടു തൗസൻഡ് ഫോർ ഫിഫ്റ്റിയുടെ ആണ്. എഗെയിൻ ഒരു അജ്രക് കോൺസെപ്റ്റിൽ വന്നിരിക്കുന്നത്, നേവി ബ്ലൂ കളറിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. അടിപൊളി സാരിയാണ്. മറ്റേതിനേലും ഒരു ചെറിയൊരു പ്രിന്റിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബോഡി കളറും പാറ്റേണും ഒക്കെ ഓൾമോസ്റ്റ് സിമിലർ ആണ് കണ്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. സെന്റർ പോർഷനിൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട് കണ്ടോ. സൈഡ് ബോർഡേഴ്സിലേക്ക് ഡിസൈൻ നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതുപോലെയാണ് പല്ലു പോർഷൻ വരുന്നത്, ഫുൾ ബോഡി പ്രിന്റഡ് ആയിട്ടുള്ള. പിന്നെ അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മളുടെ ഒരു ബ്ലൂവിൽ വരുന്നതാണ്, പക്ഷെ ലൈറ്റാണ്. നമ്മളുടെ ഒരു അക്വാ ബ്ലൂ, മറൈൻ ബ്ലൂ എന്നൊക്കെ പറയില്ല, ആ ഒരു ഷെയ്ഡിലേക്ക് വരുന്നതാണ്. ഭയങ്കര പ്രിറ്റി ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇത് അടുത്ത് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇങ്ങനെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കും നമ്മൾ, അത്രയും ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഓ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കണ്ടപ്പോഴെൻ്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ കേട്ടോ. എല്ലാ സാരീസും ഈക്വലി ഗുഡ് ആണ്, പക്ഷെ ഇതിനൊരു കളർ വൈസ് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. പല്ലു പിന്നെ സെൽഫ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ലതായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. വേറെ ഡിസൈനാണ്, പ്രിന്റഡ് പോൾക്ക പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇതാ മോസ്റ്റ് ട്രെൻഡിങ് വൈറൽ സാരിയാണ് നമ്മളുടെ വയലറ്റ് ഷെയ്ഡിൽ വന്നിരിക്കുന്ന പക്ക ട്രഡീഷണൽ മഹേശ്വരി സിൽക്ക് സാരിയുടെ കൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്നതാണ്. ഈ ഡിസൈനൊക്കെ ഭയങ്കര ഒത്തന്റിക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. പണ്ട് തൊട്ടേ ഉള്ള ട്രഡീഷണൽ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന നമ്മുടെ ഒരു വിൻറ്റേജ് ലുക്കിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിനകത്ത് ഡിസ്ചാർജ് പ്രിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. ഇത് എക്സ്ട്രാ സോഫ്റ്റ് ആണ്. ചില ഫാബ്രിക് നമ്മളിങ്ങനെ കയ്യിൽ പിടിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് കിട്ടാറുണ്ട് പ്രോസസ്സിങ് കഴിയുമ്പോൾ. അങ്ങനെ ഒരു സാരിയാണ് കേട്ടോ ഇത്. ഇതാ രണ്ട് സൈഡിൽ ഇതേപോലെ സ്ട്രൈപ്സ് പാറ്റേണിലും സെന്റർ പോർഷനിൽ ഇതേപോലെ ബാഗ്രൂ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് ചെയ്തിരിക്കുന്നത്. ഇതാ പല്ലു കണ്ടോ, നല്ല ഭംഗിയുള്ള പല്ലു പോർഷനാണ്. ഇതിനകത്ത് ഫുൾ ബോഡി പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ വിത്ത് ബോർഡർ. കണ്ടോ, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ, ലൈറ്റ് അല്ല, പേർപ്പിൾ അല്ല, നമ്മളുടെ വയലറ്റ് ടോണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ? ഓക്കെ, അപ്പൊ ഇതാണ് നെക്സ്റ്റ് വൺ. ഇനി അടുത്തത് മൂന്നും ഒരു വെറൈറ്റി ഡിസൈൻസ് ആണ്. അപ്പൊ നമ്മളുടെ ഇത് ഗീവ് അവേ വീഡിയോ ആണ്, ആരും മറക്കണ്ട. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗീവ് അവേയുടെ ഡീറ്റെയിൽസ്. അപ്പൊ ഇതാ polka plus checks, polka plus lines, അങ്ങനെ പോൾക്ക ഡിസൈൻസ് എന്താ പറയാ, ഒരിക്കലും സ്റ്റൈൽ ഔട്ട് ആവാത്ത അല്ലെങ്കിൽ ഇതാവാത്ത ട്രെൻഡ് ഔട്ട് ആവാത്ത ഒരു ഡിസൈനാണ് പോൾക്ക. അപ്പൊ പോൾക്കയിൽ തന്നെ മഹേശ്വരിയിൽ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതാ ഇതാണ് ബോഡിയിൽ ഇതേപോലെ പോൾക്ക ഡിസൈൻ, സൈഡ് ബോർഡേഴ്സിൽ ഇതേപോലെ ചെക്സ്. അപ്പൊ നമ്മളിങ്ങനെ ഉടുക്കുമ്പോഴത്തേക്കും ആക്ച്വലി രണ്ട് ഡിസൈൻ നമുക്ക് വരികയാണ് ചെയ്യണത്. കണ്ടോ, ഇങ്ങനെ ചില ചിലർക്ക് ജസ്റ്റ് ഇങ്ങനെ ടക്കിൻ ചെയ്യുള്ളൂ. അപ്പൊ രണ്ട് ഡിസൈനാണ് വരുന്നത്. കണ്ടോ, പല്ലു പോർഷൻ ഇതേപോലെ ലൈൻസ് ആൻഡ് സ്ട്രൈപ്ഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ വിത്ത് ബ്ലൗസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ, പ്രിന്റഡ് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിന്റെ ഒരു സൈഡിലാണ് കേട്ടോ ചെറിയ ബോർഡർ, മറ്റേ സൈഡിൽ വലിയ ബോർഡറാണ് വരുന്നത്, മറ്റേ ഡിസൈൻ കൂടിയുള്ള ബോർഡറാണ് വരുന്നത്. ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് സ്ട്രൈപ്സിൽ തന്നെ, സോറി പോൾക്കയിൽ തന്നെ സ്ട്രൈപ്സ്. ഇപ്പൊ നമ്മൾ കണ്ടത് ബോർഡർ വരുന്ന ചെക്സ് ആണ്. എനിക്ക് തോന്നുന്നു കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ഓപ്പൺ ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. യെസ് യെസ്, ഇത് വ്യത്യാസമുണ്ട് കേട്ടോ, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ഇത് ചെക്സ് ഉണ്ട്, സ്ട്രൈപ്സ് ഉണ്ട്, സൈഡിൽ പോൾക്ക വന്നിട്ടുണ്ട്. വെറൈറ്റി ആണ് കേട്ടോ. ഇത് ഏറ്റവും ഫ്രഷ് ഡിസൈൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇതിന്റെ ഡിസൈൻ കറക്റ്റ് എനിക്ക് മനസ്സിലായത്. അത്രയും ഫ്രഷ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഇതൊന്നും അധികം ഔട്ട് ആയിട്ടില്ല പുറത്തേക്ക്. ഇതാ പല്ലു, പിന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ല പ്രിട്ടി ആയിട്ടുള്ള സാരിയാണ്. ക്ലിയർ ആയെന്ന് തോന്നുന്നു. മറ്റേത് കുറച്ചുകൂടി പോൾക്ക ഡിസൈൻസ് കൂടുതലാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഒരു യെല്ലോടെയും ഒരു ക്രീമൊക്കെ കാണിച്ചില്ല, അതിന്റെ തന്നെ റെഡ് ലൈൻസ് വന്നിട്ടുള്ളതാണ്. ഒരു ബ്രിക്ക് റെഡ് ലൈൻസ് ആണ് വന്നിരിക്കുന്നത്.
ഇതും നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് മെയിൻലി ഇത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഓഫീസിൽ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ റെഗുലർ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിനേക്കാളും കൂടുതൽ ഓഫീസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഇങ്ങനത്തെ ഡിസൈൻസ് കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും ഡെയിലി വെയർ ആയിട്ടൊക്കെ ഒരു ഒരു ഇവൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന അടിപൊളി സാരി കളക്ഷൻസ് ആണ്. ഇതാ പല്ലു പോർഷൻ കണ്ടോ, ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. സെന്ററിൽ ഇതേപോലെ ഒരു പ്രിന്റും വന്നിട്ടുണ്ട് കണ്ടോ, നമ്മുടെ അജ്രക്സിലൊക്കെ പോലത്തെ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ സാരി. ഒരു റെഡ് കളർ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും. യങ്സ്റ്റേഴ്സിനാണെങ്കിൽ ഒരു എന്താ പറയുക സ്ലീവ്ലെസ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. പിന്നെ ചില ബ്ലൗസിൻ്റെയൊക്കെ കൈയുടെ ഭാഗത്ത് ഇതേപോലെ ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചിലതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ കാണണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഗീവ് അവേ വീഡിയോ ആണ്. നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഒരു ദിവസം ഷെയർ ചെയ്യുക. ഇതിൻ്റെ രണ്ടിൻ്റെയും സ്ക്രീൻഷോട്ടും നമുക്ക് അയച്ചു തന്നാൽ മതി. ലക്കി ഡിപ്പ് വഴി രണ്ട് പേർക്ക് സൽവാർ മെറ്റീരിയലാണ്, കോട്ടൺ സൽവാർ മെറ്റീരിയലാണ് സമ്മാനമായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.